ആർക്കും സമരം ചെയ്യാനുള്ളൊരു അവകാശമുണ്ട് പ്രതിഷേധിക്കാനുള്ളൊരു അവകാശമുണ്ട് പക്ഷേ ഇന്ന് എറണാകുളം സെൻറ്റ് തോമസ് മൗണ്ടിൽ അതായത് എം ടി എൻ എസ് എന്ന് പറഞ്ഞ സംഘടന ആ സംഘടനയിലൊക്കെ നമ്മളൊക്കെ ഉണ്ടായ നമ്മളെ ഞാൻ മെമ്പർഷിപ്പൊന്നും ഇല്ല അതിനകത്ത് പക്ഷേ ഞാൻ ആ സമര പരിപാടിയിലൊക്കെ അവരുടെ കാര്യങ്ങൾക്കൊക്കെ പോയി കൊണ്ടിരുന്ന ആളാണ് പക്ഷെ ഇന്ന് ആരും അറിയിക്കാതെ അവിടെ പോയി പ്രതിഷേധം നടത്തി മുൻകാലങ്ങളിൽ മൗണ്ടിൽ സമരം ചെയ്യണമെന്ന് പറയുമ്പോൾ എം ടി എൻ എസിൻ്റെ പല നേതാക്കന്മാരും കുറയ്ക്കുന്ന ആൾക്കാരായിരുന്നു ഏ കുറയ്ക്കുന്ന ആൾക്കാരായിരുന്നു ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആരെ മുഖത്തോക്കി എന്ത് കാര്യം പറയും അതിനകത്തൊരു പറ്റുമതി ഞാൻ അവിടെ ആരും നക്കാപ്പിച്ച മടിച്ചു തരുന്ന മുള്ള ഒന്നും മുള്ളിൽ പക്ഷെ ഇപ്പോൾ എം ടി എൻ എസ് ആർക്ക് ശരിക്ക് പറയുകയാണെങ്കിൽ പിതാക്കന്മാർ കള്ളന്മാരായി ഇത്ര നാളും മിണ്ടിയില്ലല്ലോ മൗണ്ടിലേക്ക് പോകണമെങ്കിൽ അന്നല്ല ഇന്ന് സമരം ചെയ്തിട്ട് നിങ്ങൾ ശുദ്ധ തണ്ടിത്തരായി പോയി ഇന്ന് സമരം ചെയ്ത് അത് ഉറപ്പിച്ച് പറയും ഇന്ന് നിങ്ങൾ സമരം ചെയ്ത് ശുദ്ധ തെണ്ടിത്തരെന്ന് പറഞ്ഞാൽ ശുദ്ധ തണ്ടിത്രായിപ്പോയി ഒരു കരണാവശാലത്തിന് അംഗീകരിക്കാൻ പറ്റില്ല അത് ഇവിടെ കാത്തിൽക്ക് നസറാണി അസോസിയേഷൻ ഞാൻ പറഞ്ഞില്ല ഞാൻ എം ടി എൻ എസ് എല്ലാം കൊണ്ടുവന്നേ ഞാൻ എം ടി എൻ എസിലും അംഗമാണ് സി എൻ ഐയിലാണ് സംയുക്ത സഭാ സംരക്ഷണ അംഗമാണ് സി പി സിയിലാണ് എല്ലാ ഏകൃത കുർബാന അനുകൂലിക്കുന്ന സംഘടനകളുടെ ഭാരവാഹികളാണ് ഞാൻ ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റി നിഷേധിക്കുക ഭാരവാഹിന്ന് ഞാൻ ആർക്കും നിഷേധിക്കാൻ പറ്റി നിഷേധിക്കുക ഞാൻ അറിഞ്ഞാ പരിപാടിക്ക് ആകുമ്പോൾ തന്നെ പക്ഷെ അത് ചെയ്തത് ഒരിക്കലും ഇത് ശരിയല്ല ഞാൻ പറഞ്ഞില്ല അത് ചെയ്ത പരിപാടി ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല നിങ്ങൾക്ക് നാളെ അടുത്തായിരുന്നു അല്ലെങ്കിൽ നാളത്തെ ഞാൻ അടുത്തായിരുന്നു പക്ഷെ ഇതിന് ഒരു തടയിടാൻ ഇതിനുക്ക് മുമ്പ് ഞങ്ങളവിടെ പോയി കഴിഞ്ഞപ്പോൾ കുറെ പേര് കുറച്ചുലാ ഞങ്ങളല്ല ഏകൃത കുർബാനയെ അനുകൂലിക്കുന്നവർ അവിടെ ചെന്നപ്പോൾ കുറെ പേര് ശരിയല്ല അപ്പടിയാണ് ഇപ്പടിയാണെന്ന് പറഞ്ഞൂല്ലോ ഇപ്പൊ എന്താ സംഭവിച്ച അതന്നെയാ പറഞ്ഞു ഇപ്പൊ എന്താ സംഭവിച്ച ഇപ്പൊ തട്ടിൽ പിതാവും അവരൊക്കെ മോശകാരായോ ഇത്ര നാളെ നല്ല ഡീസൻറ്റായി എന്നുള്ളവര് നല്ലത്ര ഡീസന്റ് ഞാൻ അന്നും പറഞ്ഞു ഞാൻ എത്ര നാളെ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്റെ സംഘടനയല്ല പറഞ്ഞിട്ടുണ്ടാവില്ലേ പക്ഷെ ഷൈഫ് ബാബൻ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ഒരു ലോക അള്ളമാരാണോ ഇല്ലേ ആ പറഞ്ഞിട്ടുണ്ട് വളരെ പെട്ടു ഇന്ന് ചെയ്ത് അത് സമരം ചെയ്യാനും പ്രതിഷേധിക്കാനും അനുകൂലിക്കാനും പ്രതികരിക്കാനും അനുകൂലിക്കാനൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട് പക്ഷെ ഇന്ന് ചെയ്ത് വളരെ ശുദ്ധമായ ഒരു സഭ ഈ സംഘടന ചെയ്തത്